Azadi night എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഫിലിപ്പൈൻസിൽ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം അറുപത്തൊമ്പതായി, നൂറ്റി അമ്പത് പേർക്ക് പരിക്ക്. ആർ എസ് എസ് ഗണവേഷത്തിൽ മുൻ ഡി ജി പി ജേക്കബ് തോമസ്. അമേരിക്കയിൽ ഭരണപ്രതിസന്ധി, അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ച് ട്രംപ് ഭരണകൂടം. കനനൂർ കോ ഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ രണ്ടാം ഘട്ടം ആധുനികവൽക്കരണം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കോടിയേരിയുടെ ഓർമ്മയ്ക്ക് മൂന്ന് വയസ്സ്. ദേശീയപാത നിർമ്മാണ കാലാവധി കഴിഞ്ഞു. കരാറുകാരിൽ നിന്നും പിഴ ഈടാക്കി തുടങ്ങി. ദിവസം അറുപതിനായിരം രൂപ മുതൽ പിഴ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. എറണാകുളം പള്ളിക്കരയിലെ വിജയദശമി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ആർ എസ് എസ് ഗണവേഷത്തിലെത്തി മുൻ D G P Jacob Thomas. R S എസിൽ സജീവമാകാൻ ജേക്കബ് തോമസ് ഒരുങ്ങുന്നുവെന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഗണവേഷത്തിൽ മുൻ ഡി ജി പി എത്തിയിരിക്കുന്നത്. ആർ എസ് എസ് വേദികളിൽ നേരത്തെ തന്നെ ജേക്കബ് തോമസ് സജീവമായി പങ്കെടുത്തിരുന്നു. നേരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മുഴുവൻ സമയം ആർ എസ് എസ് പ്രവർത്തകനായി മാറിക്കൊണ്ടാണ് ഗണവേഷത്തിൽ എത്തിയിരിക്കുന്നത്. മുൻ ഡി ജി പിമാരായ ഡി പി സനൽകുമാർ, ആർ ശ്രീലേഖ അടക്കമുള്ള സമാന നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. ഒടുവിൽ ഇപ്പോൾ മുൻ ഡി ജി പി ജേക്കബ് തോമസും സമാനമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ഭരണപ്രതിസന്ധി, അടച്ചുപൂട്ടൽ പ്രഖ്യാപിച്ച് ട്രംപ് ഭരണകൂടം. യു എസ് കോൺഗ്രസിൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ തമ്മിൽ ഇടി ഇടഞ്ഞതിനു പിന്നാലെ ട്രംപിന്റെ പിടിവാശിയിൽ തട്ടി ഫെഡറൽ ഫണ്ടിംഗ് കരാറിൽ അനിശ്ചിതത്വം. ഇതോടെ യു എസ് സർക്കാർ ഔദ്യോഗികമായി അടച്ചുപൂട്ടിലേക്ക് പ്രവേശിച്ചു. ഷട്ട്ഡൗൺ സാഹചര്യം ഉണ്ടായാൽ സർക്കാർ മേഖലയിൽ വൻതോതിലുള്ള പിരിച്ചുവിടലുകൾ നടത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനു പ്രതിപക്ഷം വഴങ്ങാത്തതോടെയാണ് അനിശ്ചിതത്വം അടച്ചുപൂട്ടൽ സാഹചര്യവും. ഈ സാഹചര്യം ഫെഡറൽ തൊഴിലാളികൾക്ക് മാത്രമല്ല, യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് മൊത്തത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണ്. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതോടെ യു എസ് ഗവൺമെന്റിന് ഷട്ടർ വീഴും. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയും എതിർപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിലെ ചർച്ച പൊളിഞ്ഞതാണ് അടച്ചുപൂട്ടലിലേക്ക് നയിച്ചത്. പൂട്ടുന്നത് വിമാനത്താവളം മുതൽ മൃഗശാല വരെ. യു എസ് സർക്കാർ ഷട്ട് ഡൗൺ ആയതോടെ പ്രവർത്തനരഹിതമാകാൻ പോകുന്നത് വിമാനത്താവളം മുതൽ മൃഗശാല വരെയുള്ള സകല സർക്കാർ സ്ഥാപനങ്ങളും. യു എസ് കോൺഗ്രസിൽ ധനബിൽ പാസാക്കുന്നതിനെ സംബന്ധിച്ച ചർച്ചയിൽ ഡെമോക്രാറ്റ് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ തമ്മിൽ ഇതുവരെ സമ സമവായത്തിലെത്തിയിട്ടില്ല. ഇന്നു മുതൽ സർക്കാർ ഷട്ട് ഡൗൺ ആരംഭിച്ചതോടെ സർക്കാർ വകുപ്പുകളുടെ പ്രവർത്തനത്തിനുള്ള ഫണ്ടിംഗ് നിശ്ചയിച്ചിട്ടുണ്ട്.
ഫണ്ടിംഗ് നിലച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വകുപ്പുകളെല്ലാം ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഫണ്ടിംഗ് ഇല്ലാത്തതിനാൽ ജീവനക്കാരെല്ലാം ശമ്പളമില്ലാതെ അവധിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി വിമാനത്താവളം പോലുള്ള കേന്ദ്രങ്ങളിൽ പരിശോധനകളടക്കമുള്ള പ്രവർത്തനങ്ങൾ വൈകും. ഇത് കണക്കിലെടുത്ത് വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾക്കെല്ലാം കാലതാമസമെടുക്കുമെന്നും അതിനാൽ സാധാരണയിൽ നിന്നും നേരത്തെ എയർപോർട്ടിലെത്തണമെന്നും യാത്രക്കാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ദേശീയ പാർക്കുകളും അടച്ചിടാൻ നിർദ്ദേശമുണ്ട്. ജീവനക്കാരോടെല്ലാം അവധിയിൽ പോകാൻ നിർദ്ദേശമുണ്ട്. മെഡിക്കൽ സേവനങ്ങളെല്ലാം അവശ്യ വസ്തുക്കളായതിനാൽ പ്രവർത്തിക്കുമെങ്കിലും ജീവനക്കാരുടെ കുറവ് സേവനങ്ങളെ കാര്യമായി തന്നെ ബാധിക്കും. അടിയന്തര ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ഷട്ട് ഡൗൺ ബാധിക്കില്ലെങ്കിലും ദുരന്ത നിവാരണ ഏജൻസിയുടെ മറ്റ് ഓഫീസിൽ പ്രവർത്തനങ്ങളെ ഷട്ട് ഡൗൺ കാര്യമായി തന്നെ ബാധിക്കും. കാനനൂർ കോ ഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ രണ്ടാം ഘട്ട ആധുനികവൽക്കരണം ഉദ്ഘാടനം ചെയ്തു. ചുവടുന്ന ചുവപ്പുനാടകൾ അറുത്തുമാറ്റി സംരംഭക സൗഹൃദപരമായ സമ്പദ് വ്യവസ്ഥയിലേക്ക് കേരളം മാറി: മുഖ്യമന്ത്രി. പഴയ ചുവട് ചുവപ്പുനാടകളുടെ കെട്ടുപാടുകളെ അറുത്തുമാറ്റി കാലഹരണപ്പെട്ട നിയമങ്ങളെ പൊളിച്ചെഴുതി സംരംഭക സൗഹൃദപരമായ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് കേരളം മാറിക്കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ കണ്ണൂർ ചൊവ്വയിലെ കാനനൂർ കോ ഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ രണ്ടാം ഘട്ട ആധുനികവൽക്കരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യവസായ മേഖലയിലെ മാറ്റങ്ങൾ യാദൃച്ഛികമായി സംഭവിച്ചതല്ലെന്നും വ്യക്തമായ ആസൂത്രണത്തിന്റെയും നിശ്ചയദാർഢ്യത്തോടെയുമുള്ള ഇടപെടലുകളുടെയും ഫലമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കാലത്താണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കാനനൂർ കോ ഓപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ രണ്ടാം ഘട്ട നവീകരണ പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടര കോടി രൂപ ചെലവിൽ ഈ സ്ഥാപനത്തിന്റെ ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കുന്ന ആധുനികവൽക്കരണമാണ് ഈ ഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. നാൽപ്പതിലേറെ വർഷം പഴക്കമുള്ള ഇവിടുത്തെ യന്ത്രങ്ങൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഉപകരണങ്ങൾ പൂർണ്ണമായും ഓട്ടോമാറ്റിക്കാണ്. ഇതുവഴി പ്രതിദിനം മൂന്ന് ടൺ നൂൽ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാനത്ത് ഇനി മുതൽ നാല് ടൺ നൂൽ ഉൽപ്പാദിപ്പിക്കാനാകും. അതായത് ഈ സ്ഥാപനത്തിന്റെ ഉൽപ്പാദനക്ഷമതയും ഗുണമേന്മയും വർദ്ധിപ്പിക്കുന്നതിന് ഈ നവീകരണ പ്രവൃത്തി വഴിതെളിക്കും. നിലവിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കണ്ണൂർ സഹകരണ സ്പിന്നിംഗ് മിൽ. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന നൂൽ മികച്ച ഗുണനിലവാരമുള്ളതിനാൽ ഉൽപ്പന്നം കെട്ടിക്കിടക്കുന്ന അവസ്ഥയുമില്ല. നമ്മുടെ സ്കൂൾ യൂണിഫോമിനുള്ള നൂൽ ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. മാത്രമല്ല, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലേക്ക് കയറ്റുമതിയുമുണ്ട്.
ഉൽപാദനം വർദ്ധിക്കുന്നതോടുകൂടി കൂടുതൽ വിപണനം കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളും നടത്തണം. പുതിയ യന്ത്രങ്ങൾ സ്ഥാപിക്കുമ്പോൾ ജോലിഭാരം കുറയുകയും കൂടുതൽ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. പുതിയ കാലഘട്ടത്തിനനുസരിച്ച് സ്വയം നവീകരിക്കാനും വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാനും തൊഴിലുകൾ തൊഴിലാളികൾ തയ്യാറാകണം. ആധുനികവൽക്കരണത്തിന്റെ ഗുണഫലം എല്ലാ തൊഴിലാളികൾക്കും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഭരണസമിതി ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. Kannur കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡോക്ടർ വി ശിവദാസൻ എം പി, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, B P T chairman Ajith Kumar എന്നിവർ വിശിഷ്ടാതിഥികളായി. Spinning mill chairman M Prakashan master, corporation councillor C H Aseema, hand weave chairman T K Govindan master, N C D C regional director K N Sreedharan, handlooms and textiles director doctor K S Kripakumar, വ്യവസായ വകുപ്പ് under secretary R Dileep Kumar, Texfed M D M P Thomas, C I T U ജില്ലാ treasurer Arakkan Balan, I N T U C സംസ്ഥാന general secretary V V Shiva Saseendran, A I T U C സംസ്ഥാന vice president Thavam Balakrishnan, K C U സംസ്ഥാന secretary M M Manoharan, K C F ജില്ലാ president K V Agnikumar, spinning mill P M P Prashanth എന്നിവർ സംസാരിച്ചു. മുൻ ചെയർമാൻ, മാനേജിംഗ് ഡയറക്ടർ എന്നിവരെ ആദരിച്ചു. ജീവനക്കാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവർക്ക് ക്യാഷ് അവാർഡും സമ്മാനിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. ഫിലിപ്പീൻസിൽ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം അറുപത്തൊമ്പതായി, നൂറ്റി അമ്പത് പേർക്ക് പരിക്ക്. ഫിലിപ്പീൻസിൽ ചൊവ്വാഴ്ചയുണ്ടായ ഭൂചലനത്തിൽ മരിച്ചവരുടെ എണ്ണം അറുപത്തൊമ്പതായി. പ്രാദേശിക സമയം രാത്രി പത്ത് മണിക്കാണ് ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ ആറര രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനത്തിൽ നൂറ്റി അമ്പത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറായിരം ആളുകൾ വസിക്കുന്ന തീരദേശ നഗരമായ ബോഗോയിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ വടക്കു കിഴക്കാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് United States Geological Survey U S അറിയിച്ചു. പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും കാര്യമായ നാശമുണ്ടായിട്ടുണ്ട്. കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിലൊന്നായ ബോഗോയിൽ കുറഞ്ഞത് പതിനാല് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഒരു മലയോര ഗ്രാമത്തിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഒരു കൂട്ടം കുടിലുകൾ മണ്ണിനടിയിലായി. ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾക്കും റോഡുകൾക്കും അടുത്തുള്ള ദാന്തൻ ബന്തേനയിലെ കത്തോലിക്ക പള്ളിക്കും കേടുപാടുകൾ സംഭവിച്ചതായി അധികൃതർ അറിയിച്ചു. പ്രതിസന്ധികളെ പുഞ്ചിരിയോടെ നേരിട്ട നേതാവ്, രാഷ്ട്രീയ എതിരാളികൾക്കും കോടിയേരിയോട് മതിപ്പായിരുന്നു: മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിസന്ധികളെ പുഞ്ചിരിയോടെ നേരിട്ട നേതാവായിരുന്നു കോടിയേരിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പാർട്ടിയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ് എല്ലായ്പ്പോഴും സ്വീകരിച്ചത്.
രാഷ്ട്രീയ എതിരാളികൾക്കും കോടിയേരിയോട് മതിപ്പായിരുന്നു. എല്ലാവരെയും നല്ല രീതിയിൽ സമീപിക്കാൻ കോടിയേരിക്ക് കഴിഞ്ഞിരുന്നു. പാർട്ടി സഖാക്കളുമായി ഊഷ്മളമായ ബന്ധമായിരുന്നു. പാർട്ടി കാര്യങ്ങളിൽ വ്യക്തതയും സൂക്ഷ്മതയും പുലർത്തിയിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണ യോഗം തലശ്ശേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പിണറായി. സങ്കീർണമായ ഘട്ടങ്ങളിൽ വ്യക്തതയോടെയുള്ള സമീപനം സ്വീകരിച്ചു. കഠിന രോഗം ബാധിച്ചപ്പോഴും ആത്മവിശ്വാസത്തിന് കുറവുണ്ടായില്ല. രോഗം മൂർച്ഛിച്ച അവസ്ഥയിലും ജനങ്ങളുടെ ഇടയിലേക്ക് എത്താൻ ശ്രമിച്ചു. കോടിയേരിയുടെ വിയോഗം പെട്ടെന്ന് നികത്താവുന്ന ഒന്നായിരുന്നില്ല, അത്രമാത്രം വിലപ്പെട്ടതായിരുന്നു അദ്ദേഹം അനുസ്മരണ യോഗത്തിൽ പറഞ്ഞു. കോടിയേരിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കള്ളക്കേസുകളിൽപ്പെടുത്തിയും ജയിലിലടച്ചും ഭരണവർഗം നിരന്തരം വേട്ടയാടിയിട്ടുണ്ടെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെ പീഡനങ്ങൾ ഇതിന്റെ ഭാഗമായിരുന്നു. തലശ്ശേരി കോടിയേരി അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ ഭരണവർഗം കോൺഗ്രസും പിന്നീട് ബി ജെ പിയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രധാന കേന്ദ്രമായ കേരളത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലയെ പ്രത്യേകമായി ലക്ഷ്യമിട്ടിരുന്നു എന്നും കോടിയേരി ഗോവിന്ദൻ പറഞ്ഞു. E P Jayarajan, A K Balan, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് തുടങ്ങിയവർ സംസാരിച്ചു. അനുസ്മരണ യോഗങ്ങൾ, പതാക ഉയർത്തൽ, പ്രഭാതഭേരി എന്നിവരോടെയാണ് കോടിയേരിയുടെ ഓർമ്മ പുതുക്കിയത്. പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ രാവിലെ ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ സി പി എം നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. മാതമംഗലത്ത് ഹാപ്പിനെസ് പാർക്ക് തുറന്നു. ജീവിത തിരക്കിനിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ആഹ്ലാദിക്കാനായി എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ മാതമംഗലത്ത് ഹാപ്പിനെസ് പാർക്ക് തുറന്നു. T A Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് പാർക്ക് പൂർത്തിയാക്കിയത്. മുതിർന്നവർക്ക് രാവിലെയും വൈകിട്ടും നടക്കാനും വ്യായാമം ചെയ്യാനുമുള്ള സൗകര്യങ്ങളോടെയാണ് പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. ജീവിതശൈലി രോഗങ്ങൾ വ്യാപകമാകുന്ന കാലത്ത് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം കൂടി ലക്ഷ്യമിട്ട് പാർക്ക് നിർമ്മിച്ചത്. ആധുനിക സംവിധാനത്തോടെ സജ്ജീകരിച്ച ലൈറ്റ് സംവിധാനം മറ്റൊരു പ്രത്യേകതയാണ്. ജനങ്ങളുടെ സന്തോഷത്തിനും കരുതലിനും പ്രാധാന്യം നൽകുന്ന ഇടപെടലാണ് പയ്യന്നൂർ നിയോജക മണ്ഡലത്തിൽ ഒരുങ്ങുന്ന ഹാപ്പിനെസ് പാർക്കുകൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ രാജൻ, കെ സരിത, പഞ്ചായത്ത് അംഗം പി വി വിജയൻ എന്നിവർ പങ്കെടുത്തു. ദേശീയപാത നിർമ്മാണ കാലാവധി കഴിഞ്ഞു. കരാറിൽ നിന്നും പിഴ ഈടാക്കി തുടങ്ങി. ദിവസം അറുപതിനായിരം രൂപ മുതൽ പിഴ. പൂർത്തീകരണ കാലാവധി കഴിഞ്ഞ ദേശീയപാത അറുപത്തി ആറ് റീച്ചുകൾ പ്രവൃത്തി നടത്തുന്നത് പിഴ വഴിയിൽ.
കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ പെർഫോമൻസ് ഗ്യാരണ്ടിയിൽ നിന്നാണ് ദേശീയപാത അതോറിറ്റി പിഴ ഈടാക്കുന്നത്. ദിവസം ചുരുങ്ങിയത് അറുപതിനായിരം രൂപ പിഴ വരുന്നുണ്ട്. ഭൂരിഭാഗം റീച്ചുകളിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് പണി തുടങ്ങിയത്. പൂർത്തീകരണ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസം തീർന്നു. പദ്ധതി ചെലവ് രണ്ടായിരം കോടി രൂപയും റീച്ചുകളിൽ ഏകദേശം അറുപത് കോടി രൂപ പെർഫോമൻസ് ഗ്യാരണ്ടിയായി നൽകണം. ആ തുകയിൽ നിന്നും ദിവസം ഒരു ശതമാനം പിഴ ഈടാക്കുന്നുണ്ട്. നിയമന തീയതി മുതൽ തൊള്ളായിരത്തി പത്ത് ദിവസം വരെയാണ് പ്രവൃത്തിയുടെ പൂർത്തീകരണ കാലാവധി. അതിനുശേഷം ദേശീയപാത അതോറിറ്റി മൂന്ന് മാസം കൂടി നീട്ടി നൽകി. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പണി തീർന്നില്ലെങ്കിൽ അന്നു മുതൽ പിഴ ഈടാക്കുമെന്നതാണ് ചട്ടം. കാലാവസ്ഥാ പ്രശ്നവും ക്രഷർ സമരവും കാരണം പല റീച്ചുകളിലും കാലാവധി നീട്ടി നൽകിയിരുന്നു. മെഗാ എഞ്ചിനീയറിംഗ് കമ്പനി ഉൾപ്പെടെ പ്രവൃത്തി ഏറ്റെടുത്ത റീച്ചുകൾ കാലാവധി നീട്ടി നൽകാൻ ദേശീയപാത അതോറിറ്റിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ദേശീയപാതയിൽ തലപ്പാടി ചെങ്കള റീച്ചിലെ പദ്ധതി ചെലവ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് കോടി രൂപയാണ്. മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ലിമിറ്റഡിന്റെ കീഴിലുള്ള രണ്ട് റീച്ചുകളിൽ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ് ചെലവ്. ബാക്കിയുള്ളത് ഇരുന്നൂറ് കിലോമീറ്ററിൽ കേരളത്തിലെ ദേശീയപാത അറുപത്തി ആറിൽ കാസർഗോഡ് തലപ്പാടി തിരുവനന്തപുരം മുക്കോല വരെ ഇരുപത്തിരണ്ട് റീച്ചുകളിലായി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട്. ഇതിൽ അഞ്ച് റീച്ചുകൾ പൂർത്തിയായി. ഇനി പതിനേഴ് റീച്ചുകളിൽ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്ററാണ് ബാക്കി. സർക്കാർ കണക്ക് പ്രകാരം മുന്നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്റർ പൂർത്തിയായിട്ടുണ്ട്. അറുപത്തിനാല് ദശാംശം നാല് എട്ട് ഇനി ഇരുന്നൂറ് കിലോമീറ്റർ ചെയ്യാനുണ്ട്. നാനൂറ്റി എൺപത് കിലോമീറ്റർ ഡിസംബറോടെ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.